ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരിക്കേണ്ടതിന് ഒരുവൻ കൊടുക്കേണ്ട വിലയെക്കുറിച്ചാണ് തിരുവചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു നിയമജ്ഞൻ വന്നിട്ട് കർത്താവിനോട് പറയുക, കർത്താവെ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. എത്ര സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്, എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. തോമസ് ശ്ലീഹ പറയുന്നത് പോലെ നമുക്ക് അവനോടൊപ്പം പോയി മരിക്കാം എന്നൊക്കെ പറയുന്നത് പോലെയുള്ളൊരു ഡയലോഗാണ് ഇവൻ വന്നിട്ട് പറയുന്നത്. അപ്പോൾ ക്രിസ്തു അവനെ ഓർമ്മപ്പെടുത്തുക, കുറുനരികൾക്ക് മാളവും ആകാശത്തിലെ പറവകൾക്ക് കൂടൊക്കെയുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ പോലും ഇടമില്ല. നീ എൻ്റെ പിന്നാലെ വരുന്നത് സുരക്ഷിതത്വം പ്രതീക്ഷിച്ചുകൊണ്ടാണെങ്കിൽ നടക്കൂല. അരക്ഷിതാവസ്ഥയിലേക്കുള്ള വിളിയാണ് ദൈവവിളി എന്നുള്ളതാണ് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നത്. ഈ ലോകം വച്ച് നീട്ടുന്ന സുരക്ഷിതത്വമാണ് ഇങ്ങനെ കൂടും കുടുംബവും ജീവിതവും എന്നൊക്കെ പറയുന്നത്. എന്നാൽ നീ എൻ്റെ പിന്നാലെ വരുന്ന പക്ഷം ഇതൊന്നും ഞാൻ നിനക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇതൊന്നൊരു ഗ്യാരണ്ടിയല്ല. എന്ന് വെച്ചാൽ അഡ്രസ്സ് ഇല്ലാത്തവനെ പോലെ ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നിൻ്റെ അഡ്രസ്സ് എന്താ? എൻ്റെ കർത്താവാണ് എൻ്റെ പാനപാത്രവും എൻ്റെ ഓഹരിയും. ഇതായിരിക്കണം അവനെ അനുഗമിക്കുന്ന ഒരുവനുണ്ടായിരിക്കേണ്ട അഡ്രസ്സ്. ലോകം വച്ചു നീട്ടുന്ന സുരക്ഷിതത്വമോ മറ്റു കാര്യങ്ങളോ അല്ല. അതുകൊണ്ട് ഈ ഒരു വിളിയിലേക്ക് വരുന്നവനെ ആർക്ക് വേണമെങ്കിൽ എന്തും പറയാം. വഴി കൂടി പോകുന്നവർ പോലും വന്നിട്ട് തെറി പറഞ്ഞിട്ടും പോകും. കാരണം എന്താ? അത് ഇതിൻ്റെ ഒരു സിസ്റ്റമാണ്. ആർക്കും എന്തും പറയാൻ, ചോദിക്കാനും പറയാനും പോലും പലപ്പോഴും ആരും ഉണ്ടാകണമെന്നില്ല. കാരണം എന്താ? ദാ കുരിശിൽ കിടക്കുന്നവൻ അവൻ ഏറ്റവും വലിയ നീതിമാന, ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ നീതിമാൻ. എന്നിട്ടും അവനെയും വിളിച്ചു പറയുന്ന എന്താ? അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്നുള്ളതാ. ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നുണ്ട്, പച്ച മരത്തോട് ഇങ്ങനെയെങ്കിൽ ഉണക്കമരത്തോട് എന്തായിരിക്കും? അതുകൊണ്ട് ഈ വിളി അത് ദൈവവിളി, അത് വെല്ലുവിളിയാ. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തൻ്റെ ഇടവും ചങ്കൂറ്റവും ഉള്ളവർക്ക് മാത്രം പറഞ്ഞതാണിത് എന്നുള്ളതാ ക്രിസ്തു പറയുന്നത്. മറ്റൊരുവൻ പറയുന്നുണ്ട്, ഞാൻ ആദ്യം പോയി എൻ്റെ അപ്പനെ സംസ്കരിച്ചിട്ട് വരാം. കർത്താവ് പറയുന്നത് എന്താ? മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ നിന്റെ ഈ പണിക്കാണ് വന്നതെങ്കിൽ അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ.
മരിച്ചവരെ അടക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാരുണ്യപ്രവൃത്തിയാണ്. എന്നിട്ടും ക്രിസ്തു പറയുന്ന കാര്യം എന്താ? അതിനെക്കാട്ടിയും പ്രധാനപ്പെട്ടതാ സുവിശേഷവും കൊണ്ടുള്ള നിന്റെ ജീവിതയാത്ര. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവവിളിയിലെ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ അത് നമുക്ക് കഴിയണമെങ്കിൽ കർത്താവ് നൽകുന്ന കരുത്ത് തന്നെ വേണം. ഈ ലോകത്ത് നാം ആയിരിക്കുമ്പോൾ ലോകത്തിൻ്റെ സുരക്ഷിതത്വം എന്ന് നാം കരുതുന്നതൊക്കെ നശ്വരമാണ്. എപ്പോൾ വേണമെങ്കിലും തീർന്നു പോകാവുന്നതും കൈവിട്ടു പോകാവുന്നതുമാണ്. അതുകൊണ്ട് ലോകം വച്ച് നീട്ടുന്ന സുരക്ഷിതത്വങ്ങളല്ല, മറിച്ച് എൻ്റെ കർത്താവ് ധീരയോദ്ധാവായി എൻ്റെ കൂടെയുള്ളവൻ, അവനാണ് എൻ്റെ ബലവും എൻ്റെ കരുത്തും എൻ്റെ പാനപാത്രവും ഓഹരിയും അവൻ തന്നെ.